10ാം ക്ലാസ് കേരള പാഠാവലിയിൽ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന 4 മാർക്കിൻ്റെ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. എഴുത്തച്ഛൻ്റെ കാവ്യരചനാ രീതിയുടെ എന്തെല്ലാം പ്രത്യേകതകളാണ് ഈ വരികളിൽ കാണാൻ കഴിയുന്നത്? കഥകളതിമോഹനം എന്ന പാഠഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഒരു ചോദ്യമാണിത്. ഉത്തരം: ചുരുങ്ങിയ വാക്കുകളിൽ വലിയ ആശയലോകം സൃഷ്ടിക്കാൻ എഴുത്തച്ഛനുള്ള കഴിവ് വെളിപ്പെടുത്തുന്ന സന്ദർഭമാണിത്. കവി കിളിയോട് കഥ പറയാൻ ആവശ്യപ്പെടുന്നു. കിളി പറഞ്ഞു തുടങ്ങുമ്പോൾ തനിക്ക് ഏറെ പറയാനുണ്ടെന്നും അതെല്ലാം പറയാനാവതില്ലെന്നും വളരെ ചുരുക്കി പറയാൻ ശ്രമിക്കാമെന്നും കിളി പറയുന്നു. വളരെ കുറച്ചു വാക്കുകളിൽ ഒതുക്കാനാകാത്തതാണ് മഹാഭാരത കഥ. എങ്കിലും കൂട്ടിച്ചേർക്കേണ്ടിടത്ത് ചേർത്തും ഒഴിവാക്കേണ്ടിടത്ത് ഒഴിവാക്കിയും അതിൻ്റെ സത്ത ചോർന്നു പോകാതെ വായനക്കാർക്ക് മനസ്സിലാകും വിധം അവതരിപ്പിക്കാൻ എഴുത്തച്ഛന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ള ഒരു ചോദ്യം നോക്കാം. ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. ഹംസത്തിൻ്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. ഉത്തരം: രൂപഭംഗി മാത്രമല്ല സ്വഭാവഗുണവുമുള്ള കഥാപാത്രമാണ് ഹംസം. വിവേകപൂർവമാണ് ഹംസം സംസാരിക്കുന്നത്. ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവായ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതം വന്നുചേരും എന്നാണ് ഹംസം ഓർമ്മിപ്പിക്കുന്നത്. തെറ്റു ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ ഒരു തരത്തിലും ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന നിലപാടാണ് ഹംസത്തിനുള്ളത്. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യവും ഇവിടെ ഓർക്കാം. ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളും ഇവിടെ പ്രസക്തമാണ്. സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണം. കാരണമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ അത് ദുരിതത്തിന് കാരണമാകും എന്നീ ജീവിത മൂല്യങ്ങൾ ഹംസം എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ പകർന്നു തരികയാണ് ഉണ്ണായി വാര്യർ. അടുത്ത ചോദ്യം, മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി എന്ന പാഠഭാഗത്തിൽ നിന്നും വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ഒരു ഭാഷ പഠിക്കുക എന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നുകൂടിയാണ് അർത്ഥം. ലേഖകൻ ഇങ്ങനെ അഭിപ്രായപ്പെട്ടതിൻ്റെ ഔചിത്യമെന്ത്? ലേഖനം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ഭാഷ എന്നത് കേവലം പദബന്ധം മാത്രമല്ല, മനുഷ്യജീവിതത്തെയും അവരുടെ ധാരണകളെയും അതുപോലെ പ്രതിഫലിപ്പിക്കാൻ ഭാഷയ്ക്ക് കഴിവുണ്ട്. ഓരോ നാട്ടിലെയും ചൊല്ലുകളും ശകാരം പോലും ആ നാട്ടിലെ മനുഷ്യരുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടു കിടക്കുന്നു എന്ന് കാണാം. ഗോദാവരി കൃഷ്ണാ നദീ തീരങ്ങളിലെ മനുഷ്യർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവർ ശകാരിക്കുന്നത് നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിലൊരു ദിവസം ഫലമായി വീഴും, നോക്കിക്കോ എന്നാണ്. ധാരാളമായി മരങ്ങളും ഫലങ്ങളുമുള്ള പ്രദേശമാണത്. അവരുടെ വാക്കുകളിൽ അവിടുത്തെ ജനതയുടെ ജീവിതവും പ്രാദേശികമായ സമ്പൽ സമൃദ്ധിയുമൊക്കെ പ്രകടമാകുന്നു. റെസിഡന്റ് എഡിറ്റർ എന്ന പാഠഭാഗത്തിൽ നിന്നുമുള്ളൊരു ചോദ്യം നോക്കാം. ദൃശ്യമാധ്യമങ്ങളിൽ വാർത്തകൾക്ക് മാത്രമായി സമയം നിശ്ചയിച്ചിട്ടുണ്ട്. വാർത്തകൾക്ക് വേണ്ടി മാത്രമുള്ള ചാനലുകളുമുണ്ട്. എന്നിട്ടും ദിനപത്രങ്ങളുടെ പ്രചാരത്തിൽ കുറവ് വരുന്നില്ല. കാരണങ്ങൾ എഴുതി സമർത്ഥിക്കുക.
ഉത്തരം: ടെലിവിഷൻ, ഇന്റർനെറ്റ് തുടങ്ങിയവയുടെ കടന്നുവരവോടെ പത്രം മരിച്ചു എന്ന് പ്രവചിച്ചവർ ഏറെയായിരുന്നു. കേൾക്കുന്നതിനേക്കാൾ കാണുന്നതിന് താൽപ്പര്യമുള്ള പൊതുജനം ചലിക്കാത്ത ചിത്രങ്ങൾക്കും വാർത്തകൾക്കും പകരമായി ചലിക്കുന്ന ചിത്രങ്ങൾക്കും വാർത്തകൾക്കും പിന്നാലെ പോകുമെന്ന ധാരണ പൊതുവെ ഉണ്ടായി. എന്നാൽ പത്രങ്ങളെ ഇല്ലാതാക്കാൻ ദൃശ്യമാധ്യമങ്ങൾക്കായില്ല. പല സുപ്രധാന സംഭവങ്ങളും ടെലിവിഷനിലൂടെ അറിഞ്ഞാലും പിറ്റേ ദിവസത്തെ പത്രത്തിനായി ഇന്നും ആളുകൾ കാത്തിരിക്കുന്നു. സൗകര്യത്തിനനുസരിച്ച് വായിക്കാൻ, ചിന്തിക്കാൻ, വിശകലനം ചെയ്യാൻ പത്രങ്ങൾ തന്നെ വേണം. ചലിക്കുന്ന ചിത്രങ്ങളേക്കാൾ, ആയിരം വാക്കുകളേക്കാൾ ആഞ്ഞുകൊത്താനുള്ള ശക്തി പലപ്പോഴും നിശ്ചല ചിത്രങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ പത്രങ്ങളുടെ പ്രചാരം കുറയുകയല്ല, കൂടുകയാണ് ചെയ്തത്. ടെലിവിഷൻ വാർത്തകളേക്കാൾ വിശ്വാസ്യത ഇപ്പോഴും പത്രങ്ങൾക്കാണുള്ളത് എന്നതും ഒരു കാരണമാണ്. അന്നന്നത്തെ മോക്ഷം എന്ന പാഠഭാഗത്തു നിന്നുള്ള ഒരു ചോദ്യം. എൻ്റെ മനസ്സിൻ്റെ ഖജനാവിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ ആ തമാശ വളിക്കും, പുളിക്കും, ചീയും. പുതിയ കാലത്തിൻ്റെ ചില സവിശേഷതകളിലേക്ക് ഈ വരികൾ വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വിശദമാക്കുക. ഉത്തരം: മൊബൈലിൽ മുഴുകിക്കഴിയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ചുള്ള സൂചന ഈ വരികളിലുണ്ട്. മൊബൈലിൽ അയച്ചു കിട്ടിയ തമാശ എത്രയും വേഗം മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാനാണ് പലർക്കും വ്യഗ്രത. തൻ്റെ ഫോണിൽ വന്ന തമാശ വായിച്ച് അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കുന്നവർ വിരളമാണ്. അതവിടെ ഇരുന്ന് വളിക്കുകയോ പുളിക്കുകയോ ചീയുകയോ ഒന്നുമില്ല. പക്ഷെ എത്രയും പെട്ടെന്ന് അത് പരമാവധി ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന മനോഭാവത്തെ പരിഹാസ രൂപത്തിൽ അവതരിപ്പിക്കുകയാണ് കവി.